dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ തൊഴിലുറപ്പ് പദ്ധതിയിലുള്ളവർക്ക് വമ്പൻ ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ പോവുകയാണ്. 20 ദിവസമെങ്കിലും തൊഴിലുറപ്പ് ജോലി ചെയ്തവർക്ക് ക്ഷേമനിധി ബോർഡ് അംഗത്വം നൽകുകയാണ്. ക്ഷേമനിധിയിൽ അംഗമാകുന്നവർക്ക് ഒട്ടനവധി ആനുകൂല്യങ്ങളും ലഭിക്കും. തൊഴിലുറപ്പ് കൂലിയും ഈ സാമ്പത്തിക വർഷം മുതൽ കൂടിയിരിക്കുകയാണ്. ഇതിന്റെ എല്ലാം വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാർ ആനുകൂല്യ പദ്ധതികളുടെ ഏറ്റവും പുതിയ വിവരങ്ങൾ അറിയുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. 2 വർഷത്തിനിടെ കുറഞ്ഞത് 20 ദിവസം ജോലി ചെയ്തവരെ കേരള തൊഴിലുറപ്പ് തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളാക്കി ആനുകൂല്യങ്ങൾ നൽകുവാൻ സംസ്ഥാന സർക്കാർ പ്രചാരണ പരിപാടി ആരംഭിച്ചു. ജൂലൈ 31 വരെയാണ് പ്രചാരണം. പഞ്ചായത്തുകളിൽ തൊഴിൽ നൽകുവാൻ കേന്ദ്ര സർക്കാർ പണം മുടക്കുന്ന മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, അതുപോലെ നഗരമേഖലകളിൽ സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി എന്നിവയിലെ തൊഴിലാളികളെയാണ് ക്ഷേമനിധിയിൽ ഉൾപ്പെടുത്തുക. 18 വയസ്സ് മുതൽ 55 വയസ്സ് വരെയുള്ള പ്രായക്കാർക്ക് തൊഴിലുറപ്പ് തൊഴിലാളിയാണെന്ന് തദ്ദേശ സെക്രട്ടറി നൽകുന്ന സാക്ഷ്യപത്രമുണ്ടെങ്കിൽ ക്ഷേമനിധി അംഗമാകാം. തൊഴിൽ കാർഡ്, ആധാർ, ബാങ്ക് അക്കൗണ്ട് എന്നിവ തൊഴിലുറപ്പ് പദ്ധതിയിലെ വിവരങ്ങളുമായി ഒത്തുനോക്കിയാണ് സാക്ഷ്യപത്രം നൽകേണ്ടത്. പ്രതിമാസം 50 രൂപ വീതം അടക്കണം. രണ്ട് പദ്ധതികളിലുമായി 20 ലക്ഷത്തോളം അംഗങ്ങളുള്ളതിനാൽ 8 ലക്ഷം പേരെങ്കിലും ക്ഷേമനിധിയിൽ ചേരുമെന്നാണ് കണക്കുകൂട്ടൽ. ഇതിനായി www.kegwwfb.kerala.gov.in എന്ന പോർട്ടലും സജ്ജമാക്കി. ബോർഡിന് ജില്ലാ ഉദ്യോഗസ്ഥരില്ലാത്തതിനാൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ ജോയിന്റ് പ്രോഗ്രാം കോർഡിനേറ്റർമാർക്ക് ജില്ലാ ക്ഷേമനിധി ഓഫീസറുടെ ചുമതല നൽകി. 2021-ൽ നിയമസഭയിൽ ബിൽ പാസാക്കിയാണ് 2023 ജനുവരിയിൽ രാജ്യത്താദ്യമായി തൊഴിലുറപ്പ് ക്ഷേമനിധി ബോർഡ് കേരളം രൂപീകരിച്ചത്. ബോർഡിന്റെ പ്രവർത്തന ഫണ്ടിനായി കള്ള് വ്യവസായ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് 1 കോടി രൂപ കടമെടുത്തിരുന്നു. പരമാവധി തൊഴിലുറപ്പ് തൊഴിലാളികൾ ക്ഷേമനിധിയിൽ അംഗമാകുവാൻ ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് നിലവിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള വേതനം 346 രൂപയിൽ നിന്നും 369 രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 2025 ഏപ്രിൽ മാസം 1 മുതലാണ് ഇത് പ്രാബല്യത്തിൽ വന്നത്. 2005-ൽ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഒന്നാം UPI സർക്കാർ ആവിഷ്കരിച്ച തൊഴിലുറപ്പ് പദ്ധതിയെ ലോകബാങ്ക് വിശേഷിപ്പിച്ചത് ഗ്രാമവികസനത്തിന്റെ തിളക്കമാർന്ന മാതൃക എന്നാണ്. നിലവിൽ രാജ്യത്ത് 26 കോടിയോളം തൊഴിലുറപ്പ് തൊഴിലാളികളുള്ളതിനാൽ 11.5 കോടിയിലധികം പേർ സജീവ തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. തുടക്കത്തിൽ 291 രൂപയായിരുന്ന ദിവസവേതനം പടിപടിയായി ഉയർത്തിക്കൊണ്ടുവരികയാണ്. 400 രൂപയാക്കണമെന്ന നിർദ്ദേശവും സർക്കാരിന് മുന്നിലുണ്ട്. തുടക്കത്തിൽ 200 ജില്ലകളിൽ മാത്രമായിരുന്നു തൊഴിലുറപ്പ് പദ്ധതി വന്നതെങ്കിലും 2008 ഏപ്രിൽ 1 മുതൽ രാജ്യത്തെ മുഴുവൻ ജില്ലകളിലേക്കും വ്യാപിപ്പിച്ചിരുന്നു. മിനിമം കൂലി ഉറപ്പാക്കുന്നതിനൊപ്പം ഗ്രാമങ്ങളുടെ വികസനത്തിൽ ഈ പദ്ധതി സുപ്രധാന പങ്കുവഹിച്ചു. ഉൽപാദന വർധന, സ്ഥിര ആസ്തി സൃഷ്ടിക്കൽ, പരിസ്ഥിതി സംരക്ഷണം തുടങ്ങിയ ലക്ഷ്യങ്ങളും തൊഴിലുറപ്പ് പദ്ധതിക്കുണ്ടായിരുന്നു. സ്ത്രീകളുടെ വലിയ പങ്കാളിത്തം ഉറപ്പുവരുത്തിയ പദ്ധതിയിൽ തുല്യവേതനമെന്ന സങ്കല്പവും വിജയകരമായി നടപ്പാക്കി. ഇത്തരത്തിൽ സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവുമായ അഭിവൃദ്ധി രാജ്യത്തിനും ജനങ്ങൾക്കും പ്രദാനം ചെയ്ത സുപ്രധാനമായ ഒരു പദ്ധതിയാണ് തൊഴിലുറപ്പ് പദ്ധതി. 2025 ഏപ്രിൽ 3-ന് ഗ്രാമവികസനത്തിനും പഞ്ചായത്തി രാജിനുമായുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി തൊഴിലുറപ്പ് തൊഴിലാളികൾ വ്യാപകമായി കൊഴിഞ്ഞു പോകുന്നത് തടയുവാനായി വേതന കുടിശ്ശികകൾ ഉടൻ തീർക്കണമെന്നും വേതനം മിനിമം 400 രൂപയിലേക്ക് വർദ്ധിപ്പിക്കണമെന്നും തൊഴിൽ ദിനങ്ങളുടെ എണ്ണം 100-ൽ നിന്നും 150 ആക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് തൊഴിലാളികളിൽ ഭൂരിപക്ഷവും സ്ത്രീ തൊഴിലാളികളാണ്. കേരളത്തിന്റെ വനിതാ പ്രാതിനിധ്യം 89 ശതമാനത്തോളമാണ്. 2025-26 കേന്ദ്ര ബജറ്റിൽ തൊഴിലുറപ്പ് പദ്ധതിക്കായി 86,000 കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. തൊട്ടു മുൻ വർഷവും ഇതേ തുക തന്നെയായിരുന്നു. 2021-22 സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനത്ത് 63 ലക്ഷം തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഉണ്ടായിരുന്നത്. 2025 മാർച്ച് 26 വരെയുള്ള കണക്ക് പ്രകാരം ഇത് 57 ലക്ഷമായി കുറഞ്ഞു. രജിസ്ട്രേഷൻ പുതുക്കാത്തത് മൂലമാണ് കുറവുണ്ടായത്. വരും ദിവസങ്ങളിലെ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ കൃത്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.